നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥയുടെ കണ്ണീരിന് മുന്നിൽ കീഴടങ്ങിയ പരുന്തിന്റെ സ്നേഹം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കാസർഗോഡാണ് പരുന്ത് വില്ലനായത്. പക്ഷെ കഥയുടെ ക്ലൈമാക്സിൽ നായക റോളിലും എത്തി. വകുപ്പ് തല പരീക്ഷ എഴുതാൻ എത്തിയ ഉദ്യോഗസ്ഥയെയാണ് പരുന്ത് വലച്ചത്. പക്ഷെ ആ യുവതിയുടെ കണ്ണീരിന്റെ വില പരുന്തും അറിഞ്ഞു. സ്ഥാനക്കയറ്റത്തിനുള്ള വകുപ്പ് തല പരീക്ഷാ കേന്ദ്രമായ കാസർഗോഡ് ടൗൺ ഗവൺമെന്റ് UP സ്കൂളിൽ രാവിലെ 7ഓടെയായിരുന്നു പരുന്തിന്റെ മോഷണം. 7:30-ക്കായിരുന്നു പരീക്ഷ. യുവതി ഹാൾ ടിക്കറ്റും കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി അത് തട്ടിയെടുത്ത് പരുന്ത് പറന്നത്. സങ്കടപ്പെട്ട് പരുന്തിനെ നോക്കി ഇരിപ്പായി യുവതി. ഹാൾ ടിക്കറ്റ് ഇല്ലാതെ പരീക്ഷ എഴുതാൻ അസാധ്യം. ആർക്കും സഹായിക്കാൻ കഴിയാത്ത അവസ്ഥ. പല ശ്രമങ്ങളും നടത്തിയിട്ടും പരുന്ത് ഹാൾ ടിക്കറ്റിന്റെ പിടിവിട്ടില്ല. പരീക്ഷ തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രം അവശേഷിക്കും വരെ നാടകീയത തുടർന്നു. ആ സമയം പരുന്ത് സ്കൂൾ ഓഫീസ് ജനലിന് മുകളിൽ വന്നിരുന്നു. കാലൊന്നനക്കി. ഹാൾ ടിക്കറ്റ് താഴേക്ക്. യുവതിയുടെ കയ്യിൽ ഹാൾ ടിക്കറ്റ് വീണ്ടും എത്തി. അങ്ങനെ അവർ പരീക്ഷ എഴുതി മടങ്ങി. പരീക്ഷ എങ്ങനെ എഴുതുമെന്ന് കരുതി വിഷമിച്ചിരുന്ന പരീക്ഷാർത്ഥിയുടെ മുന്നിലേക്ക് ബെല്ലടിക്കുന്നതിന് തൊട്ട് മുന്നേയാണ് പരുന്ത് ഹാൾ ടിക്കറ്റ് ഇട്ടതെന്നത് കണ്ടുനിന്നവർക്ക് കൗതുക കാഴ്ചയായി. സോഷ്യൽ മീഡിയയിലടക്കം ഇതിനോടകം തന്നെ ഈ വീഡിയോ വൈറലായിട്ടുണ്ട്. 300ഓളം പേർ പരീക്ഷയ്ക്കായി എത്തിയിരുന്നു. ഇവർ ബഹളം വെച്ചിട്ടും പരുന്തിന് കുലുക്കമുണ്ടായിരുന്നില്ല. എന്നാൽ പരീക്ഷ എഴുതാൻ കഴിയില്ലെന്ന പരീക്ഷാർത്ഥിയുടെ വിഷമം കണ്ടിട്ടാകണം പരുന്തിന്റെ സ്നേഹപ്രകടനമെന്നാണ് വിലയിരുത്തൽ. അവസാന ബെല്ലിന് തൊട്ട് മുന്നേ ഹാൾ ടിക്കറ്റ് താഴേക്കിട്ട് പരുന്ത് പറന്നുപോയി. സ്കൂളിൽ സ്ഥിരതാമസമാക്കിയ പരുന്ത് മുൻപ് കുട്ടികളുടെ പേനയും മറ്റും റാഞ്ചിയിട്ടുണ്ട്. കുറെ സമയം കഴിയുമ്പോൾ താഴേക്കിടും. കുട്ടികളുടെയും അധ്യാപകരുടെയും ഒറ്റ ചങ്ങാതിയാണ് പരുന്ത്. അവരുടെ കൈത്തണ്ടയിലടക്കം വന്നിരിക്കും. ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്ന് കുട്ടികളും അധ്യാപകരും പറയുന്നു. രാവിലെ 7:30-നാണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഡിപ്പാർട്ട്മെന്റിൽ പരീക്ഷ നടക്കേണ്ടിയിരുന്നത്. 7 മണിക്ക് തന്നെ പരീക്ഷാർത്ഥികൾ ക്ലാസുകളിൽ എത്തിയിരുന്നു. ഇതിനിടയിലാണ് പരുന്ത് പരീക്ഷാർത്ഥിയുടെ ഹാൾ ടിക്കറ്റ് കൊത്തിക്കൊണ്ടുപോയത്. റാഞ്ചിയെടുത്ത ഹാൾ ടിക്കറ്റുമായി പരുന്ത് പരീക്ഷാ ഹാളിന് മുകളിലെ ജനാലയിൽ ഇരിപ്പുറപ്പിച്ചു. ഇവിടെ ഉണ്ടായിരുന്നവർ ബഹളം കൂട്ടിയെങ്കിലും പരുന്തിന് ഒരു കുലുക്കവുമില്ല. പരീക്ഷാ സമയം അടുത്തതോടെ ഉദ്യോഗാർത്ഥികൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. പരീക്ഷ നടത്താനെത്തിയവരും എന്തു ചെയ്യണമെന്നറിയാതെ ഹാൾ ടിക്കറ്റിന്റെ ഉടമയായ ഉദ്യോഗാർത്ഥിയും ഒപ്പം ചില സുഹൃത്തുക്കളും താഴെ. ചിലർ കല്ലെടുത്തെറിയാൻ ഉപദേശിച്ചെങ്കിലും ഹാൾ ടിക്കറ്റുമായി പരുന്ത് ദൂരത്തേക്കെങ്ങാനും പറന്നു പോയാലോ എന്ന ചിന്ത കാരണം അത് ചെയ്തില്ല. അവസാനം ബെല്ലടിക്കുന്നതിന് തൊട്ട് മുൻപ് പരുന്ത് ഹാൾ ടിക്കറ്റ് താഴെയിട്ട് വന്ന വഴി പറന്നു എന്നതാണ് കൗതുകം. ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു ദീർഘനിശ്വാസത്തോടെ മുകളിൽ നിന്ന് പറന്നു വീണ ഹാൾ ടിക്കറ്റുമായി ഉദ്യോഗാർത്ഥി പരീക്ഷാ ഹാളിലേക്കും പോയി. റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്ന നീലേശ്വരം തൈക്കടവം സ്വദേശിനി അശ്വതിയുടെ പ്രൊമോഷനാണ് പരുന്ത് പ്രതിസന്ധിയിലാക്കിയത്. വകുപ്പ് തല പ്രൊമോഷനുള്ള ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതാൻ കാസർഗോഡ് ഗവൺമെന്റ് UP സ്കൂളിലെ സെന്ററിലെത്തിയതായിരുന്നു അശ്വതി. രാവിലെ 7:30 മുതൽ 9:30 വരെയായിരുന്നു പരീക്ഷ. ബാഗ് സ്ട്രോങ് റൂമിൽ വെച്ച് റൂമിലെത്തിയപ്പോഴാണ് കയ്യിലിരുന്ന ഹാൾ ടിക്കറ്റ് പരുന്ത് റാഞ്ചിയത്.